സുഹൃത്തുക്കളെ, നമ്മൾ നമ്മുടെ സ്നാപ്പുകൾ തുടരുകയാണ്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തി ഒന്ന് മുതൽ ഉള്ള സ്നാപ്പുകളാണ് ഇന്ന് സെപ്റ്റംബർ രണ്ടാം തീയതി. ജൂൺ, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ പതിനേഴിന് കവി സച്ചിദാനന്ദ മാഷ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് രണ്ട് മാസം നീണ്ടു നിന്ന അറുപത്തിരണ്ട് ദിവസവും വ്യത്യസ്ത പ്രമുഖരായ കവികളും സാഹിത്യകാരന്മാരും സിനിമാക്കാരും നാടകപ്രവർത്തകരും ഉദ്ഘാടനം ചെയ്യപ്പെട്ട് ഓഗസ്റ്റ് പതിനേഴ് ഡോക്ടർ ആർ ബിന്ദു, നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ആർ ബിന്ദു സമാപന ദിവസം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സമാപിച്ച ആയിരത്തി ഇരുന്നൂറോളം, ഈ ഇന്നലെ വരെ വരുന്നത് കണക്കുകൂട്ടുമ്പോൾ ആയിരത്തി ഇരുന്നൂറോളം കവിതകൾ. ആ കവിതകളിൽ നിന്നൊരു മുന്നൂറ്റിയൊന്നെണ്ണമാണ് ഇപ്പോൾ തൽക്കാലം ഈ സെലക്ട് ചെയ്തിരിക്കുന്നത്. ഓഗസ്റ്റ് ഇരുപത്തെട്ടാം തീയതി അയ്യങ്കാളി ദിനം മുതൽ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി വരെ നീണ്ടു നിൽക്കുന്ന രീതിയിലാണ് തൽക്കാലം ഈ ഒരു ചാപ്റ്റർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇന്ന് നമുക്ക് അമൃതയുടെ കവിതയിൽ നിന്ന് തുടങ്ങാം. അമൃത അമൃത സുവീറിൻ്റെ വൈഫാണ്. അമൃതയിൽ നിന്ന് തുടങ്ങിയിട്ട് നമുക്ക് മുന്നോട്ട് പോവാം. ഒരു യുദ്ധചിത്രം, അതാണ് ഈ കവിതയുടെ പേര്. ഞാൻ തന്നെ ഡിസൈൻ ചെയ്തൊരു പോസ്റ്ററാണ്. പ്രശസ്ത നാടക സിനിമ സംവിധായകൻ, ദേശീയ അവാർഡ് ജേതാവ് സുവീരൻ്റെ വൈഫാണ്. സ്കൂൾ ഡ്രാമ കഴിഞ്ഞിട്ടുള്ള നാടക പ്രവർത്തകയും സാംസ്കാരിക പ്രവർത്തകയൊക്കെയാണ് അമൃത. ഒരു യുദ്ധചിത്രം നോക്കാം. ഒരിക്കലും മറക്കാനാകാത്ത ഒരു ഫോട്ടോ ആയിരുന്നു എനിക്ക് യുദ്ധം. അച്ചടിച്ച താളിൽ നിന്ന് ഒച്ച വരുന്നത് കേട്ട് ജീവിതത്തിൽ ആദ്യമായി കണ്ടു ഞെട്ടിയ ഒരു ചിത്രം. നോങ്കിയാ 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 എന്നവൾ അലറുന്നു. ചൂട് സഹിക്കുന്നില്ല എന്നാണ്. ഹിരോഷിമ നാഗസാക്കി ഓർമ്മ വരുന്നുണ്ടായിരിക്കും. ആ ബോംബിംഗ് സമയത്ത് നഗ്നയായ ഒരു പെൺകുട്ടി ചൂട് സഹിക്കാതെ ഓടി, തുണിയൊക്കെ ഇല്ലാതെ ഓടി ഓടി രക്ഷപ്പെടുന്ന ഒരു ചിത്രമുണ്ട്, വളരെ ഫേമസ് ആണ്. നോങ്കിയാ നോങ്കിയാ എന്നവൾ അലറുന്നു, ചൂട് സഹിക്കുന്നില്ല എന്നാണ്. പക്ഷി പോലെ പറക്കാനായെങ്കിൽ, പക്ഷി പോലെ പറക്കാനായെങ്കിൽ. പൊള്ളിയ കൈകൾ വിരിച്ചു പിടിച്ച് ലക്ഷ്യമിട്ട് പായുന്ന ഒരു ഒമ്പതുകാരി, പൊള്ളിയ കൈകൾ വിരിച്ചു പിടിച്ച്.
ലക്ഷ്യമറ്റ് പായുന്നൊരൊമ്പതുകാരി, പിന്നിലുള്ളതെല്ലാം തീർത്തും മറയ്ക്കുന്ന നഗ്നതയേക്കാൾ വീര്യമുള്ള നിറം കൊണ്ട് സീനറി ചാലിച്ച ഒരു പുലിസ്റ്റർ ചിത്രം. ഈ ചിത്രത്തിന് പുലിസ്റ്റർ അവാർഡ് ലഭിക്കുകയുണ്ടായി. ഇതാണ് അമൃതയുടെ ഒരു യുദ്ധചിത്രം. സ്നാപ്പ് നമ്പർ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തി ഒന്ന്. സ്നാപ്പ് നമ്പർ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തി രണ്ടിലേക്ക് കടക്കുമ്പോൾ പി കെ പാറക്കടവിൻ്റെ വരികളാണ്. വളരെ കൊച്ചു കൊച്ചു കവിതകൾ, മറ്റേ കഥകളിലൂടെ അതിശക്തമായ ആക്ഷേപഹാസ്യ കഥകൾ രചിച്ച പി കെ പാറക്കടവാണ്. ഇവിടെ യുദ്ധം എന്ന് പറയുന്നൊരു കവിതയാണ്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തി രണ്ടാമത്തെ സ്നാപ്പായിട്ട് വരുന്നു. അതിർത്തിക്കപ്പുറത്തു നിന്നോ ഇപ്പുറത്തു നിന്നോ ഒരു പൂച്ച കരഞ്ഞു, മ്യാവ്, ഒരു പൂച്ച കരഞ്ഞു. ഇനി കിനാവ് കാണുന്നത് കുറ്റകരം, സ്വപ്നഗ്രന്ഥികൾക്ക് വന്ധ്യകരണം. ഉറങ്ങുന്നതും ഉണരുന്നതും കുറ്റകരം. ഉറങ്ങുന്നവന്റെ കൂർക്കം വലി അതിർത്തിക്കപ്പുറത്തെങ്ങാൻ എത്തിയാലോ ഉണരുന്നവന്റെ കണ്ണും തലച്ചോറും എന്നും ആപത്ത്. ഉണ ഉണരുന്നവന്റെ കണ്ണും തലച്ചോറും എന്നും ആപത്ത്. അതിർത്തി അതിർത്തിക്കപ്പുറത്തു നിന്നോ ഇപ്പുറത്തു നിന്നോ ഒരു പൂച്ച കരഞ്ഞു. ഇനി കിനാവ് കാണുന്നത് കുറ്റകരം, സ്വപ്നഗ്രന്ഥികൾക്ക് വന്ധ്യകരണം വന്ധ്യംകരണം. ഉറങ്ങുന്നതും ഉണരുന്നതും കുറ്റകരം. ഉറങ്ങുന്നവന്റെ കൂർക്കം വലി അതിർത്തിക്കപ്പുറത്തെങ്ങാൻ എത്തിയാലോ ഉണരുന്നവന്റെ കണ്ണും തലച്ചോറും എന്നും ആപത്ത്. സ്നെപ്പ് നമ്പർ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തി മൂന്നിലേക്ക് കടക്കുന്നു. സബി സുരേഷിന്റെ വരികളാണ്. സബി സുരേഷ്, ഇത് എല്ലാം ഞാൻ ഡിസൈൻ ചെയ്ത പോസ്റ്ററുകളാണ്. സബി സുരേഷ്. യുദ്ധത്തിൽ പോരാട്ടമൊന്നുമില്ല, രക്തസാക്ഷികളുടെ ഗാനങ്ങളില്ല, ചുവപ്പായി വിരിയുന്ന ഹൃദയങ്ങളെ ഭയമില്ലാതെ സ്നേഹമണിയിക്കുക. യുദ്ധത്തിൽ പോരാട്ടമൊന്നുമില്ല, രക്തസാക്ഷികളുടെ ഗാനങ്ങളില്ല, ചുവപ്പായി വിരിയുന്ന ഹൃദയങ്ങളെ ഭയമില്ലാതെ സ്നേഹമണിയിക്ക, ഭയമില്ലാതെ സ്നേഹമണിയിക്ക. സബി സുരേഷ്. സ്നാപ്പ് നമ്പർ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തിനാല് ഇന്ദിരാ ശ്രീകുമാർ മിത്രമഠം. ഇന്ദിരാ ശ്രീകുമാർ മിത്രമഠത്തിന്റെ വരികളാണ്. മതങ്ങൾ തൻ പേരിലെടുക്കല്ലേ തോക്കുകൾ, മതങ്ങൾ തൻ പേരിലെടുക്കല്ലേ തോക്കുകൾ, മതങ്ങൾ ഉരയ്ക്കുമാ മതങ്ങൾ ഉരയ്ക്കുമാ നന്മ കാണൂ, രാജ്യവിരുദ്ധമായി ചെയ്യല്ലേ യാതൊന്നും. രാജ്യത്തെ രക്ഷിക്കാൻ കൈകൾ കോർക്കിൻ, ഒരുമിച്ച് ചേർന്നു നിന്നിടുകിൽ നമ്മളും ഭാരതം നല്ലൊരു രാജ്യമാകും. ഭാരതം നല്ലൊരു രാജ്യമാകും. സ്നാപ്പ് നമ്പർ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തി അഞ്ച്. ഇത് ജെ ആർ ജ്യോതിലക്ഷ്മിയാണ്. ജെ ആർ ജ്യോതിലക്ഷ്മിയുടെ കവിതയിലൂടെ നമുക്ക് സ്നാപ്പ് നമ്പർ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തി അഞ്ചിലേക്ക് കടക്കാം. ഗന്ധകത്തിന്റെ പുകമറയിൽ ഗന്ധകത്തിന്റെ പുകമറയിൽ നിന്നൊരു പെൺകുട്ടി, ഗന്ധകത്തിന്റെ പുകമറയിൽ നിന്നൊരു പെൺകുട്ടി വെളുത്ത പ്രാവിനെ ആകാശത്തേക്ക് പറത്തിവിട്ടു. പൊട്ടിവീണ സൂര്യന്റെ കഷ്ണം തട്ടി പ്രാവ് കരിഞ്ഞുപോയി. പൊട്ടിവീണ സൂര്യന്റെ കഷ്ണം തട്ടി പ്രാവ് കരിഞ്ഞുപോയി. നിലത്തുനിന്ന് കിട്ടിയ തോക്കിന്റെ പാത്തിയിൽ, നിലത്തുനിന്ന് കിട്ടിയ തോക്കിന്റെ പാത്തിയിൽ യുദ്ധത്തിൽ ജയമില്ല തോൽവി മാത്രമാണെന്ന് വന്നവൾ എഴുതി വെച്ചു. നിലത്തുനിന്ന് കിട്ടിയ തോക്കിന്റെ പാത്തിയിൽ യുദ്ധത്തിൽ ജയമില്ല തോൽവി മാത്രമെന്നവൾ എഴുതി വെച്ചു. ചോരമണക്കാത്ത കാറ്റിനായവൾ കാത്തു നിൽക്കുന്നു. ചോരമണക്കാത്ത കാറ്റിനായവൾ കാത്തു നിൽക്കുന്നു. ഗന്ധകത്തിന്റെ പുകമറയിൽ നിന്നൊരു പെൺകുട്ടി വെളുത്ത പ്രാവിനെ ആകാശത്തേക്ക് പറത്തിവിട്ടു. പൊട്ടിവീണ സൂര്യന്റെ കഷ്ണം തട്ടി പ്രാവ് കരിഞ്ഞുപോയി. നിലത്തുനിന്നു വീ കിട്ടിയ തോക്കിന്റെ പാത്തിയിൽ യുദ്ധത്തിൽ ജയമില്ല തോൽവി മാത്രമെന്നവൾ എഴുതിവെച്ചു. ചോരമണക്കാത്ത കാറ്റിനായവൾ കാത്തു നിൽക്കുന്നു. ചോരമണക്കാത്ത കാറ്റിനായവൾ കാത്തു നിൽക്കുന്നു. ജെ ആർ ജ്യോതിലക്ഷ്മി എഴുതിയ വരികളാണ്. സ്നാപ്പ് നമ്പർ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തി ആറ് ജിഷ മണി വിയ്യൂർ. നോക്കാം. യുദ്ധമെന്നോർക്കുമ്പോൾ മനസ്സിൽ തെളിയുന്ന തെളിയുന്ന അമ്മതൻ കണ്ണീരണിഞ്ഞ മുഖം. യുദ്ധമെന്നോർക്കുമ്പോൾ മനസ്സിൽ തെളിയുന്ന അമ്മതൻ കണ്ണീരണിഞ്ഞ മുഖം. ചോരയിറ്റി വീഴുന്ന ചോരയിറ്റി വീഴുന്ന കൈകാലുകളും ഹൃദയം തുളഞ്ഞ വെടിയുണ്ടകളും. ചോരയിറ്റി വീഴുന്ന കൈകാലുകളും ഹൃദയം തുളഞ്ഞ വെടിയുണ്ടകളും.
ഭീതി നിറഞ്ഞ കണ്ണുകളും മാത്രമേ മണ്ണിൽ, ഭീതി നിറഞ്ഞ കണ്ണുകളും മാത്രമേ മണ്ണിൽ. പുതിയ തലമുറയിൽ പുഞ്ചിരിമൊട്ടുകൾ വിരിയാനായി, പുതിയ തലമുറയിൽ പുഞ്ചിരിമൊട്ടുകൾ വിരിയാനായി. യുദ്ധമെന്നാരോ യുദ്ധമെന്നൊരാ വില്ലനെ തുരത്തിയോടിക്കാം ഒന്നു ചേർന്നായി. യുദ്ധമെന്നൊരാ വില്ലനെ തുരത്തിയോടിക്കാം ഒന്നു ചേർന്നായി. പുതിയ തലമുറയിൽ പുഞ്ചിരിമൊട്ടുകൾ വിരിയാനായി യുദ്ധമെന്നൊരാ വില്ലനെ തുരത്തിയോടിക്കാം ഒന്നു ചേർന്ന് ഒന്നു ചേ ഒന്നു ചേർന്നായി. ജിഷ മണി വിയ്യൂർ എഴുതിയതാണ്. സ്നാപ്പ് നമ്പർ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തി ഏഴ് പ്രസി വി പ്രസി വി ആണ്. നോക്കാം. എന്നും മണ്ണിൽ കൊഴിഞ്ഞ യുദ്ധകാണ്ഡങ്ങളെല്ലാം കബന്ധങ്ങളറ്റ കഥകൾ പറയും. എന്നും മണ്ണിൽ കൊഴിഞ്ഞ യുദ്ധകാണ്ഡങ്ങളെല്ലാം കബന്ധങ്ങളറ്റ കഥകൾ പറയും. കടം കൊണ്ട കാട് കിടാവ് കടലാഴങ്ങളെല്ലാം, കടം കൊണ്ട കാട് കിടാവ് കടലാഴങ്ങളെല്ലാം ഉടവേതു ഉടവേതുമില്ലാതെ പല കൈ പല കൈമറിയാൻ ദുരമൂത്ത യുദ്ധക്കൊതി രുതിരദാഹം തിരയിളക്കാതിന്നിൽ തിരയിളക്കാതിന്നിൽ തലമുറയെ വളർത്താം. കടം കൊണ്ട കാട് കിടാവ് കടലാഴങ്ങളെല്ലാം ഉടവേതുമില്ലാതെ, ഉടഞ്ഞ് തകർന്ന് നശിക്കാതെ, ഉടവേതുമില്ലാതെ പല കൈമാ കൈമറിയാൻ, പുതിയ തലമുറയിലേക്ക് കൈമറിയാൻ, പല കൈമറിയാൻ ദുരമൂത്ത യുദ്ധക്കൊതി രുതിരദാഹം തിരയിളക്കാതിന്നിൽ തലമുറയെ വളർത്താം. പുതിയ തലമുറേനെ യുദ്ധക്കൊതി ഇല്ലാതെ വളർത്തണമെന്നാണ് പ്രസീവി ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി എട്ടിലേക്ക് വരികയാണ്. നൂറനാട് മോഹന്റെ വരികളാണ്. നൂറനാട് മോഹൻ കെടുതികൾ എന്നാണ് ഈ കവിതയ്ക്ക് പേരിട്ടിരിക്കുന്നത്. ആയുസ്സുറ്റ പടുകിഴവരുടെ യുദ്ധാഹ്വാനത്തിൽ തലയറ്റസ്തമിക്കുന്നത് ജീവിതം കാണാത്ത മുട്ടുകൾ. ആയുസ്സുറ്റ പടുകിഴവരുടെ യുദ്ധാഹ്വാനത്തിൽ തലയറ്റസ്തമിക്കുന്നത് ജീവിതം കാണാത്ത ജീവിതം കാണാത്ത മുട്ടുകൾ. യുദ്ധദാഹവെറിയിൽ ചുട്ടരിക്കപ്പെടുന്നത് നിസ്സഹായതയുടെ നിശ്വാസങ്ങളും വടുക്കൾ നിറഞ്ഞ ഭൂമികയും. യുദ്ധ യുദ്ധദാഹവെറിയിൽ ചുട്ടരിക്കപ്പെടുന്നത് നിസ്സഹായരുടെ നിസ്സഹായതയുടെ നിശ്വാസങ്ങളും വടുക്കൾ വടുക്കൾ വരഞ്ഞ ഭൂമികയും വടുക്കൾ വരഞ്ഞ ഭൂമികയും.
വാണിംഗ് ആണ്. അതാണ് നൂറനാട് മോഹൻ പറഞ്ഞിരിക്കുന്നത്. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഒമ്പതിൽ വരുമ്പോൾ മഞ്ജുള മണികണ്ഠൻ, മഞ്ജുള മണികണ്ഠന്റെ വരികളാണ്. യുദ്ധക്കള സംഹാരം, അതാണ് കവിതയുടെ പേര്. എന്തിനീ ഭൂമിയിൽ സ്വർലോക ഭൂമിയിൽ, എന്തിനീ ഭൂമിയിൽ സ്വർലോക ഭൂമിയിൽ കൊലവിളി ചെയ്തുകൊണ്ടണിനിരന്നു, കൊലവിളി ചെയ്തുകൊണ്ടണിനിരന്നു. എന്തിനീ ഭൂമിയിൽ സ്വർലോക ഭൂമിയിൽ കൊലവിളി ചെയ്തുകൊണ്ടണിനിരന്നു. ഇന്ന് ഞാൻ നാളെ നീ മത്സരമാണിവിടെ, ഇന്ന് ഞാൻ നാളെ നീ മത്സരമാണിവിടെ. യുദ്ധക്കളങ്ങൾ ഒരുക്കിടുവാൻ, യുദ്ധക്കളങ്ങൾ ഒരുക്കിടുവാൻ, സർവസംഹാരിയാം യുദ്ധക്കളങ്ങൾ നീ തീർത്തിടല്ലേ എൻ്റെ തലമുറയെ, നീ തീർത്തിടല്ലേ എൻ്റെ തലമുറയെ, നീ തീർത്തിടല്ലേ. എന്തിനീ ഭൂമിയിൽ സ്വർലോകഭൂമിയിൽ കൊലവിളി ചെയ്തുകൊണ്ട് അണിനിരന്നു. ഇന്ന് ഞാൻ നാളെ നീ മത്സരമാണിവിടെ യുദ്ധക്കളങ്ങൾ ഒരുക്കിടുവാൻ. ഇന്ന് ഞാൻ നാളെ നീ മത്സരമാണിവിടെ യുദ്ധക്കളങ്ങൾ ഒരുക്കിടുവാൻ. സർവസംഹാരിയാം യുദ്ധക്കളങ്ങൾ നീ തീർത്തിടല്ലേ, സർവസംഹാരിയാം യുദ്ധക്കളങ്ങൾ നീ തീർത്തിടല്ലേ എൻ്റെ തലമുറയെ, നീ തീർത്തിടല്ലേ എൻ്റെ തലമുറയെ. ഇതാണ് മഞ്ജുള മണികണ്ഠൻ എഴുതി. ആയിരത്തി ഇരുന്നൂറ്റി അറുപതാമത്തെ സ്നാപ്പിലേക്ക് നമ്മൾ കടക്കുമ്പോൾ രാജൻ അനാർക്കോട്ടിൽ മണ്ണാർക്കാട്, രാജൻ അനാർക്കോട്ടിൽ മണ്ണാർക്കാടാണത്. നോക്കാം ഇദ്ദേഹം പറയുന്നത് എങ്ങനെയാ നോക്കാം. കൊന്നും കൊലവിളിച്ചും കൊന്നും കൊലവിളിച്ചും വിജയവേരി മുഴക്കിയും, കൊന്നും കൊലവിളിച്ചും വിജയവേരി മുഴക്കിയും, ചുടുരക്തത്തിൽ നൃത്തം ചവിട്ടിയും ഉന്മാദത്തിന്റെ ലഹരി നുകരാൻ വെമ്പൽ കൊള്ളുന്ന കാട്ടു കാട്ടുമൃഗ ജന്മങ്ങൾ. കൊന്നും കൊലവിളിച്ചും വിജയവേരി മുഴക്കിയും ചുടുരക്തത്തിൽ നൃത്തം ചവിട്ടിയും ഉന്മാദത്തിന്റെ ഉന്മാദത്തിന്റെ ലഹരി നുകരാൻ വെമ്പൽ കൊള്ളുന്ന കാട്ടു കാട്ടു കാട്ടുമൃഗ ജന്മങ്ങൾ. ആർത്തലറുമ്പോൾ കാട്ടുമൃഗ ജന്മങ്ങൾ ആർത്തലറുമ്പോൾ കളങ്കമറിയാത്ത പുഞ്ചിരിപ്പൂക്കളുടെ പ്രഭാതങ്ങളെ കുഴിച്ചുമൂടി അസ്ഥിമാടങ്ങൾ തീർക്കും. കളങ്കമറിയാത്ത പുഞ്ചിരിപ്പൂക്കളുടെ പ്രഭാതങ്ങളെ കുഴിച്ചുമൂടി അസ്ഥിമാടങ്ങൾ അസ്ഥിമാടങ്ങൾ തീർക്കും. യുദ്ധമരുതെന്ന് ഞാനിതാ ഞാനിതാരോട് പറയും?
യുദ്ധമരുതെന്ന് ഞാനിതാരോട് പറയും? യുദ്ധമരുതെന്ന് ഞാനിതാരോട് പറയും? യുദ്ധമരുതെന്ന് ഞാനിതാരോട് പറയും? കൊന്നും കൊല വിളിച്ചും വിജയഭേരി മുഴക്കിയും ചുടുരക്തത്തിൽ നൃത്തം ചവിട്ടിയും ഉന്മാദത്തിന്റെ ലഹരി നുകരാൻ വെമ്പൽ കൊള്ളുന്ന കാട്ടു മൃഗജന്മങ്ങൾ ആർത്ത അലറുമ്പോൾ കളങ്കമറിയാത്ത പുഞ്ചിരിപ്പൂക്കളുടെ പ്രഭാതങ്ങളെ കുഴിച്ചു മൂടി അസ്ഥിമാടങ്ങൾ തീർക്കുന്നു. യുദ്ധമരുതെന്നു ഞാനിതാരോട് പറയും? അതാണ് രാജൻ അനാർക്കോട് അനാർക്കോട്ടിൽ മണ്ണാർക്കാട് എഴുതിയിരിക്കുന്നത്. സ്നാപ്പ് നമ്പർ ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഒന്നിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. സുരേഷ് സുരേഷ് മാപ്രാണത്തിന്റെ വരികളാണ്. സുരേഷ് മാപ്രാണം ഇതാണ്. നോക്കാം. ആർക്കു വേണ്ടിയാണ് യുദ്ധം? ആർക്കു വേണ്ടിയാണ് ഈ യുദ്ധം? ഈ മണ്ണിൽ കൊതിയോടെ ജീവിക്കുവാൻ പിറന്നു വീഴുന്നു കുരുന്നുകൾ, പൊട്ടിച്ചിതറുന്നു പുത്തിരി പോൽ ചിന്നിച്ചിതറുന്നു പാവമാ മനുഷ്യജന്മങ്ങൾ. ആർക്കു വേണ്ടിയാണ് ഈ യുദ്ധം? ഈ മണ്ണിൽ കൊതിയോടെ ജീവിക്കുവാൻ പിറന്നു വീഴുന്നു കുരുന്നുകൾ, പൊട്ടിച്ചിതറുന്നു പൂത്തിരി പോൽ ചിന്നിച്ചിതറുന്നു പാവമാം മനുഷ്യജന്മങ്ങൾ. ആർക്കു വേണ്ടിയാണ് ഈ യുദ്ധം? ആർക്കു വേണ്ടിയാണ് ഈ യുദ്ധം? അമർഷത്തോടു കൂടിയാണ് ചോദ്യം. സുമേഷ് സുരേഷ് മാപ്രാണമാണ്. സുരേഷ് മാപ്രാണം. ഈ എപ്പിസോഡിലെ അവസാനത്തെ പന്ത്രണ്ടാമതായിട്ട് ഈ ഒരു എപ്പിസോഡ് പന്ത്രണ്ട് സ്നാപ്പുകളാണ്. സുവീരന്റെ വരികളാണ്, ഇംഗ്ലീഷ് വരികളാണ്. അമൃത സുവീരന്റെ വൈഫിൽ നിന്ന് തുടങ്ങി സുവീരനിൽ വന്ന് നിൽക്കുകയാണ്. Do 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 your weapon masturbation. Do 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 your weapon masturbation. Millions of clip, millions of chips in a single ejaculation. Millions of chips in a single ejaculation. Fuck the war, fuck the war. Do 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 your weapon masturbation. Millions of chips in a single ejaculation. Ejaculation. Do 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 your weapon, your weapon masturbation. Millions of chips in a single ejaculation. Single ejaculation. Fuck, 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 fuck the war. Fuck the war. Fuck the war. അത്ര അമർഷത്തിൽ നിന്നാണ് ഇംഗ്ലീഷ് വരികൾ വരുന്നത്. സുവീരന്റെ ഈ ഈ സ്നാപ്പോട് കൂടി ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ടിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ട്. ഓക്കെ, SNAPs Chacko D Anthikad എന്ന യൂട്യൂബ് ചാനലിലാണ് ഞാനിത് പബ്ലിഷ് ചെയ്യുന്നത്. എല്ലാവരും എനിക്കൊപ്പം ഉണ്ടാവണം. നമ്മളതിങ്ങനെ കണ്ടിന്യൂ ചെയ്യും. അണ്ണാറക്കണ്ണനും തന്നാലായതെന്ന് പറഞ്ഞ പോലെ ചാക്കോ ഡി അന്തിക്കാടിനും തന്നാലായത്. ഓക്കെ, അതിങ്ങനെ കേരളത്തിലെ ലോകത്തിലെ മലയാളികൾക്ക് എപ്പോഴാണ് ഇതെല്ലാം കാണാനുള്ള സമയമുണ്ടാകുക എന്നുള്ളത് വിഷയമാണ്. എങ്കിലും SNAPs Chacko D Anthikad subscribe ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, നിങ്ങളുടെ സത്യസന്ധമായ കമൻറ്റുകൾ വരണം.
ചുമ്മാ പുച്ഛവാദത്തിൻ്റേതായിട്ടുള്ള കമൻറ്റുകൾ ചിലരിടുന്നുണ്ട്. ഞാനത് പതുക്കെ റിമൂവ് ചെയ്യും. കാരണം ഒരു ഗുണമില്ലാത്ത കമൻറ്റുകളാണ്. അവർക്കൊക്കെ യുദ്ധം വേണമെന്ന് പറയുന്നത്. അയ്യങ്കാളിനെ തെറി വിളിച്ചുകൊണ്ടൊരു ചങ്ങാതി കമൻ്റ് ഇട്ടു. എന്തിനാ അതൊക്കെ ഇവിടെ നിലനിർത്തേണ്ട ആവശ്യം? അയ്യങ്കാളി എന്താണെന്ന് പൊട്ടനറിയില്ല. അപ്പോൾ നമ്മൾ ക്രിയേറ്റീവായിട്ടുള്ള criticism I demand, creative criticism. അപ്പോൾ പോസിറ്റീവ് എനർജി തരുന്ന കമൻറ്റുകൾ, എല്ലാം നിഷേധിക്കുന്ന രീതിയിലുള്ള കമൻറ്റുകൾ എന്ന് പറഞ്ഞാൽ അവൻ്റെ നിറന്തലയിൽ ബോംബ് വീണാലും ആ ബോംബിൻ്റെ സൗന്ദര്യം നക്കി നുണയുമെന്നുള്ള പറയാനുള്ളത്. <laughs> ഓക്കെ, നമുക്ക് ഇനി മുന്നോട്ട് പോവാം.